Asia cup ടൂർണമെന്റിലെ തകർപ്പൻ ബാറ്റിങ്ങിന് പിന്നാലെ I C സിയുടെ ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ യുവ ഓപ്പണറായ അഭിഷേക് ശർമ്മ. ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ബാറ്റർമാരിൽ ഒന്നാം നമ്പർ ബാറ്ററായ അഭിഷേക് ശർമ്മ തൊള്ളായിരത്തി ഇരുപത്തിയാറ് പോയിന്റ് നേടി ഏറ്റവും ഉയർന്ന പോയിന്റ് നേടുന്ന താരമെന്ന റെക്കോർഡിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിലെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് താരത്തെ I C സിയുടെ ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ഈയൊരു ചരിത്ര നേട്ടത്തിൽ എത്തിച്ചിരിക്കുന്നത്. ടൂർണമെന്റിൽ ഏഴ് മത്സരങ്ങളിൽ നിന്നായി മൂന്ന് അർദ്ധ സെഞ്ചുറികളടക്കം മുന്നൂറ്റി പതിനാല് റൺസ് നേടി താരം ടൂർണമെന്റിലെ താരമായി മാറുകയും ചെയ്തു. I C സിയുടെ പുതിയ ട്വന്റി ട്വന്റി റാങ്കിങ്ങിൽ ബാറ്റർമാരിൽ വമ്പൻ നേട്ടം നേടിയിരിക്കുകയാണ് മലയാളി താരമായ സഞ്ജു സാംസൺ. ഇന്ത്യൻ ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലിനെ മറികടന്നുകൊണ്ട് റാങ്കിങ്ങിൽ മുപ്പത്തിയൊന്നാം സ്ഥാനത്ത് സഞ്ജു എത്തിയിരിക്കുകയാണ്. എട്ട് സ്ഥാനങ്ങളാണ് സഞ്ജു ഒറ്റയടിക്ക് മറികടന്നിരിക്കുന്നത്. ശുഭ്മാൻ ഗിൽ റാങ്കിങ്ങിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഏഴ് മത്സരങ്ങളിൽ നാല് ഇന്നിങ്സുകൾ കളിച്ച സഞ്ജു സാംസൺ നൂറ്റി മുപ്പത്തിരണ്ട് റൺസാണ് നേടിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.